Hi everyone, welcome back to another vlog. ഇന്ന് പോകുന്നത് stuttgart waldfriedhof സൈനിക സെമിത്തേരിയിലേക്കാണ്. Germany യിലെ stuttgart നഗരത്തിലെ ഒരു ഫ്യൂണിക്കുലാർ റെയിൽവേയാണ് സ്റ്റാൻഡ് സെയിൽബാൻ stuttgart. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഒക്ടോബർ മുപ്പതിനാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് stuttgart ഹെസ്ലാക്കിൽ നിന്ന് തൊണ്ണൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റ് സെമിത്തേരിയിലേക്കാണ് സന്ദർശകരെ ഇത് കൊണ്ടുപോകുന്നത്. പ്രശസ്തരായ ആളുകളുടെ സെമിത്തേരിയും അവിടെയുണ്ട്. മുപ്പത് പോയിന്റ് ഏഴ് ഹെക്ടർ വിസ്തൃതിയുള്ള മുപ്പതിനായിരം കല്ലറകളുള്ള സ്റ്റട്ട്ഗാർട്ടിലെ മൂന്നാമത്തെ വലിയ സെമിത്തേരിയാണിത്. ഒത്തിരി സെലിബ്രിറ്റീസുകളുടെ കല്ലറകളും അവിടെയുണ്ട്. അതായത് Germany യിലെ ഫസ്റ്റ് പ്രസിഡന്റും ഭാര്യയും stuttgart മേയർ റോബർട്ട് ബോഷ് എന്നിവരുടെ കല്ലറകളും അവിടെയുണ്ട്. waldfriedhof സൈനിക സെമിത്തേരി ഫസ്റ്റ് world വാറിന് മുന്നേയാണ് ഓപ്പൺ ചെയ്തത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് രണ്ടാം ലോക മഹായുദ്ധത്തേക്കാൾ ഇരട്ടി കല്ലറകളാണ് അവിടെ ഉള്ളത്. സൈനിക ശ്മശാനങ്ങൾ സെമിത്തേരിയുടെ സെന്റർ പോർഷനിലാണ് ഉൾക്കൊള്ളിച്ചേക്കുന്നത്. ഫസ്റ്റ് world വാറിൽ മരിച്ചവർക്കും സെക്കൻഡ് world വാറിൽ മരിച്ചവർക്കും രണ്ട് സെക്ഷനാണ് ഉള്ളത്. ഇത് ആ ഒരു ഏരിയയുടെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തേക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലും വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ സെക്ഷനും അവിടെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഫസ്റ്റ് world വാറിന്റെ സമയത്താണ് ഈ ഒരു കുരിശ് സ്ഥാപിച്ചത്. ഇവിടെ രണ്ട് സൈഡിലും world വാറിൽ മരിച്ചവരുടെ ശ്മശാനങ്ങളാണ്. ഇതിൽ മരിച്ചവരുടെ റെജിമെന്റുകളും യുദ്ധം നടന്ന സ്ഥലവുമാണ് കാണിക്കുന്നത്. ഫ്രാൻസ്, ബെൽജിയം, പോളണ്ട് എന്നിവിടങ്ങളിൽ പതിനേഴായിരത്തി അഞ്ഞൂറിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ എപ്പോഴും എല്ലാ വിശുദ്ധരുടെ ദിനങ്ങളിലും പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നു.
ഓരോ കല്ലറകളിലും മരിച്ചവരുടെ പേരും അവർ ജനിച്ചതും മരിച്ചതുമായ വർഷമാണ് എഴുതിയേക്കുന്നത്. അതുപോലെ തന്നെ ചില കല്ലറകൾ നോക്കിയാൽ കാണാം ഒന്നിലധികം പേരുകളുണ്ട്. യുദ്ധത്തിന്റെ സമയത്ത് നശിച്ചുപോയ വീടുകളും അതിലുണ്ടായിരുന്ന ആളുകളുടെ പേരുമാണ് എഴുതി വെച്ചേക്കുന്നത്. മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും മരിച്ചുപോയ കുട്ടികൾക്ക് വേണ്ടിയിട്ടും മരിച്ചുപോയ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടും സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ ഓരോ കല്ലുകളിലും ആദരണീയ സ്മരണകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു വനത്തിലെ സെമിത്തേരിയിലേക്ക് നമുക്ക് സാൻഡ് സെയിൽബാൻ കയറിയും വരാം. ഇപ്പുറത്ത് തന്നെ ഒരു നടക്കാനൊരു വഴിയുണ്ട്, അതുവഴിയാണെങ്കിലും വരാം. ഈ ഒരു ചാനലിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.